ഈ പ്രാവുകളെ മനുഷ്യനെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്, വലിയ പാഠാണ്. എന്താണെന്നറിയോ? അടിച്ചത് അസ്സലാമു അലൈക്കും ഷേഖ്, കൈഫ
الحمد لله. هنا خمسة، هنا لا ثلاثة بعشرة. هنا غالي.
ഈ മനുഷ്യൻ എന്താ ചെയ്യുന്നതെന്നറിയോ? മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവനാണ് സക്സസ്ഫുൾ ആയ കച്ചവടക്കാരൻ. ഈ മനുഷ്യൻ ചെയ്യുന്നത് എന്തെന്നറിയോ? മിണ്ടാപ്രാണികളായ കുറേ പ്രാവുകളുടെ പ്രശ്നം പരിഹരിക്കുക. മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്ത്
أنا مدينة الحمد لله، والله مدينة هنا، هو على جد هنا.
മാഷാ അല്ലാ. മദീന അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
أنا من المدينة،
മദീനക്കാരാട്ടോ. മദീനക്കാരുടെ സ്നേഹത്തിന്റെ മുന്നിലെ കച്ചവടത്തിന്റെ ഏത് വാതിലും തുറക്കും.
أنا من المدينة الحمد لله، الحمد
അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടം, സ്നേഹമാണ് കേട്ടോ.
الحمد لله.
എന്താ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
أنا مدينة
മിണ്ടാപ്രാണികളായ കുറെ പ്രാവുകളുടെ വിശപ്പ് മാറ്റാം എന്നൊരു മനുഷ്യൻ തീരുമാനിച്ചപ്പോ അവിടെ ഒരു കച്ചവടം ഉണ്ടായി. ദാ ഈ മനുഷ്യൻ ആ മാഷാ അല്ലാ, ഷേഖ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
الحمد لله. أنا الله مع الجميع، بعيد ولا قريب.
അൽഹംദുലില്ലാ,
الله
അല്ലാഹു will give, അൽഹംദുലില്ലാ. ദൈവം തരുമെന്ന് കേട്ടോ, പടച്ചോനാ തരുന്നത് കേട്ടോ. അപ്പൊ പടച്ചോന്റെ പടപ്പൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഏത് കച്ചവടം സക്സസ്ഫുൾ ആവും, എവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഇതാണ് കച്ചവടം കേട്ടോ. മിണ്ടാപ്രാണികൾക്ക് ആഹാരം കൊടുക്കാൻ ഒരു മനുഷ്യൻ തീരുമാനിച്ചപ്പോ അവിടെ കച്ചവടമായി. ദാ ബിസ്മില്ലാ, നോക്കിയേ, മദീനയിലെ മനുഷ്യരുടെ സ്നേഹം എത്രത്തോളം വലുതെന്ന് ചോദിച്ചാൽ ആട്ടി ഓടിച്ച പ്രവാചകനെ സ്വീകരിച്ച മണ്ണാണ്. കച്ചവടം എന്ന് പറയുന്നത് ലാഭവും നഷ്ടവും അല്ല, സ്നേഹമാണ്. സ്നേഹമുള്ളിടത്ത് കച്ചവടം തന്നെ ഉണ്ടാവും.
أنا مدينة الحمد لله، والله مدينة.
മാഷാ അല്ലാ.